അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജിദ്ദയിലാണ് മഹദിയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറയുള്ള സ്ഥലത്താണുള്ളത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ, നമ്മുടെയൊക്കെ വലിയമ്മയായ ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ മഖ്ബറ. ജദ്ദത്ത് എന്നാണ് വലിയുമ്മ എന്നുള്ള പദത്തിന് അറബിയിലുള്ള പദം. വലിയുമ്മ എന്നുള്ളതിന് അറബിയിൽ ജദ്ദത്ത് എന്ന് പറയാം. ജിദ്ദ എന്നുള്ള പേര് ജദ്ദത്ത് എന്ന് പറഞ്ഞ് പറഞ്ഞ് ജിദ്ദയായി മാറിയതാ. ജിദ്ദ എന്ന് പേര് വരാനുള്ള കാരണം നമ്മുടെ വല്യമ്മയായ ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹ ഇവിടെയാണ് മറവിട്ട് കിടക്കുന്നത്. ഈ മതിൽക്കെട്ടുകൾക്ക് അപ്പുറത്ത് അങ്ങോട്ട് പ്രവേശനമല്ല ആണ്. അറഫ എന്ന പേര് വന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാബിയും സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയതിനു ശേഷം കണ്ടുമുട്ടിയത് അറഫയിൽ വെച്ചാണ് പരസ്പരം അറിഞ്ഞത്. അതുകൊണ്ടാണല്ലോ അറഫ എന്ന പേര് വന്നത്. എന്നപോലെ ജിദ്ദ എന്നുള്ള ഈ വലിയ നഗരത്തിന് ജിദ്ദ എന്ന പേര് വരാനുള്ള കാരണം നമ്മുടെയൊക്കെ വല്യമ്മയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ഇവിടെയാണ് മറവിട്ട് കിടക്കുന്നതിനപ്പുറത്ത് ഖബർസ്ഥാനാണ്, അങ്ങോട്ട് പ്രവേശനമില്ല. ഏതായാലും അള്ളാഹു താല അവരുടെയൊക്കെ ബറക്കത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ആമീൻ.